കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റും ഗ്ലോബൽ മാർക്കറ്റും ഡീസൻറ്റ് പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ട്. അമേരിക്കൻ ഇൻഡിസസുകളൊക്കെ കഴിഞ്ഞ ദിവസം ഹയർ സൈഡിൽ ക്ലോസിംഗ് നൽകിയിരുന്നു. S&P 1% ഉയർന്നപ്പോൾ ഡോ ജോൺസ് 1.1 ശതമാനവും നാസ്ഡാക്ക് 1.2 ശതമാനവും ഉയർന്നു. ട്രേഡ് സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി അമേരിക്കയും ചൈനയും തമ്മിൽ ചർച്ച നടത്തുന്നതും അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട എക്കണോമിക് ഡേറ്റയായ ജോബ് ഡേറ്റ മാർക്കറ്റ് പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച രീതിയിൽ പുറത്തു വന്നതുമാണ് അമേരിക്കൻ മാർക്കറ്റിനെ ഹയർ സൈഡിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ചത്. ഏകദേശം 1,25,000-ത്തോളം ഫ്രഷ് ജോബ് ക്രിയേഷനാണ് അമേരിക്കൻ മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. എന്നാൽ വെള്ളിയാഴ്ച പുറത്തു വന്ന US job data സൂചിപ്പിക്കുന്നത് 1,39,000-ത്തോളം ജോബ് മെയ് മാസത്തിൽ ക്രിയേറ്റായി എന്നതാണ്. ഇത് മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും മികച്ചതാണ്. പ്രത്യേകിച്ചും എക്കണോമിക് സ്ലോ ഡൗണുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കുമ്പോൾ അമേരിക്കയിലെ ജോബ് ഡേറ്റ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് റേറ്റ് ഉയർന്നത് മാർക്കറ്റിനെ സംബന്ധിച്ച ഒരു പോസിറ്റീവ് ട്രിഗറായി മാറുകയും ചെയ്തു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള വാഗ്വാദവും അഭിപ്രായ ഭിന്നതയും നിലനിൽക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ടെസ്ല ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകൾ വോളറ്റൈലുമായിരുന്നു. ടെക് സെക്ടറിലെ സ്റ്റോക്കുകളൊക്കെ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ഗൂഗിൾ, ആമസോൺ, ആപ്പിൾ, മെറ്റ തുടങ്ങിയ സ്റ്റോക്കുകളൊക്കെ 1 മുതൽ 3 ശതമാനത്തോളം ഉയരുകയും അമേരിക്കയുടെ 10 വർഷത്തെ ട്രഷറി ഈൽഡ് 4.39 ശതമാനത്തിൽ നിന്നും 4.51 ശതമാനത്തിലേക്ക് ഉയരുകയും ഡോളർ ഇൻഡെക്സ് 0.5% ഉയർന്ന് 99.20 എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. ഇതൊക്കെ അമേരിക്കൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളവും ഗ്ലോബൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളവുമുള്ള പോസിറ്റീവ് അപ്ഡേറ്റാണ്. ഇതിൻ്റെ ഇമ്പാക്റ്റ് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ പ്രത്യേകിച്ചും ടെക് സെക്ടറിലെ സ്റ്റോക്കുകളിൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. വെള്ളിയാഴ്ച ഇന്ത്യൻ മാർക്കറ്റ് RBIയുടെ സർപ്രൈസ് അനൗൺസ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുകയും മാർക്കറ്റ് അതിൻ്റെ മൊമെൻറ്റത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ചയിലെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഒരു ലോങ് ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. വീക്കിലി ബേസിസിൽ മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഈ ബൈയിങ് മൊമെൻറ്റം അടുത്ത ആഴ്ചയും മാർക്കറ്റിൽ നിലനിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം 10 day exponential moving average, 20 day exponential moving average, 200 day exponential moving average തുടങ്ങിയ പ്രമുഖ മൂവിംഗ് ആവറേജ് റേഞ്ചുകൾക്ക് മുകളിൽ മാർക്കറ്റ് ക്ലോസിംഗ് നൽകിയതും ബോളഞ്ചിയർ ബാൻഡിൻ്റെ മിഡ് ലെവൽ ക്രോസ് ചെയ്തതും ബൈയിങ് സെൻറ്റിമെൻറ്റ് നിലനിൽക്കാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. 25,150 മാർക്കറ്റിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 25,150-ന് മുകളിൽ മാർക്കറ്റ് ക്ലോസിംഗ് നൽകുകയാണെങ്കിൽ വരും സമയങ്ങളിൽ 25,350 എന്ന ലെവലിലേക്ക് മാർക്കറ്റ് നീങ്ങിയേക്കാം. അതിനുശേഷം 25,350-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 25,550 വരെയുള്ള മൂവ്മെൻറ്റ് വീക്കിലി ബേസിസിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. 24,900-ഉം 24,800-ഉം മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും.
ഇനി അടുത്ത ആഴ്ച ഫോക്കസ് ചെയ്യാവുന്നതും 100 രൂപ മാത്രം വിലയുള്ളതും bottom fishing point of view, അതായത് value buying point of view നമ്മൾക്ക് അക്കുമുലേറ്റ് ചെയ്യാവുന്നതുമായ ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് hi tech pipe. Hi tech pipe കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 6% ഉയർന്ന് 102 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. സ്റ്റോക്കിൻ്റെ 52 വീക്ക് ഹൈ 210, 52 വീക്ക് ലോ 84. 2024 സെപ്റ്റംബർ മാസം മുതൽ 2025 ഏപ്രിൽ മാസം വരെ കറക്ഷൻ ഫേസിൽ അല്ലെങ്കിൽ ഒരു ഡൗൺവേർഡ് ട്രെൻഡിൽ നീങ്ങിയ സ്റ്റോക്കാണ് ഹൈടെക് പൈപ്പ്. അതിനുശേഷം സ്റ്റോക്കിൽ കഴിഞ്ഞ 2 മാസമായി അക്കുമുലേഷൻ കാണുന്നുണ്ട്. ഒരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം തിരിച്ചുവരവിൻ്റെ പാതയിലാണ് സ്റ്റോക്ക്. അതുകൊണ്ട് bottom fishing point of view Hi-Tech Pipe എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. എസ്ബിഐ സെക്യൂരിറ്റീസ് ഉൾപ്പെടെയുള്ള പല ബ്രോക്കേജ് ഏജൻസികളും സ്റ്റോക്കിനെ റെക്കമെൻഡ് ചെയ്യുന്നുമുണ്ട്. എസ്ബിഐ സെക്യൂരിറ്റീസ് 138 രൂപയുടെ ടാർഗറ്റ്, അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 42% അപ്സൈഡിലുള്ള ടാർഗറ്റാണ് ഹൈടെക് പൈപ്പ് എന്ന സ്റ്റോക്കിന് നൽകിയിരിക്കുന്നത്. ഇനി ഹൈടെക് പൈപ്പ് എന്ന സ്റ്റോക്കിന് ടാർഗറ്റ് നൽകിയതിൻ്റെ പിന്നിലെ റാഷണൽസ് മനസ്സിലാക്കാം. ഒന്ന്, ക്വാർട്ടർലി റിസൾട്ട് സെഷനിലെ കമ്പനിയുടെ ഡീസൻറ്റ് പെർഫോമൻസ് തന്നെയാണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനിയുടെ റവന്യൂ 733 കോടിയും എബിറ്റ 34 കോടിയും പ്രോഫിറ്റ് 17.6 കോടിയുമായി രേഖപ്പെടുത്തി. റവന്യൂവിൽ 7 ശതമാനവും പ്രോഫിറ്റിൽ 55.8 ശതമാനവും വളർച്ച കമ്പനി കൈവരിക്കുകയും സെയിൽസ് ഇയർ ഓൺ ഇയറിൽ 7.7% വർദ്ധിച്ച് 2.14 ലക്ഷം കോടിയായി ഒന്ന് 2.14 ലക്ഷം ടണ്ണായി ഉയരുകയും ചെയ്തു. കൂടാതെ 2026 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനി സെക്കന്ദരാബാദിലും ഗുജറാത്തിലെ സാനന്ദിലുമുള്ള കമ്പനിയുടെ മാനുഫാക്ചറിംഗ് പ്ലാന്റിൻ്റെ കപ്പാസിറ്റി എക്സ്പാൻഷനും പൂർത്തീകരിച്ചേക്കും. ഇതുവഴി കമ്പനിയുടെ ആക്ച്വൽ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി 0.75 മെട്രിക് ton per ആനത്തിൽ നിന്നും 1 million ton per annum അല്ലെങ്കിൽ 1 million ton per annum എന്ന ലെവലിലേക്ക് ഉയർന്നേക്കും. ഇവിടെ കമ്പനി അതിൻ്റെ കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ 23% സിഎജിആറോട് കൂടിയുള്ള വളർച്ചയാണ് 2026-27 ഫിനാൻഷ്യൽ ഇയറിൽ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ എബിറ്റ 3297 കോടിയിൽ നിന്നും 3852 കോടിയായി ഉയരാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റീൽ പൈപ്പ് നിർമ്മിക്കുന്ന company colour coated roofing ട്യൂബ്സും solar torque പൈപ്പും കൂടി മാനുഫാക്ചർ ചെയ്ത് അവരുടെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ വിപുലീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലും 22% സിഎജിആറോട് കൂടിയുള്ള വളർച്ച വരും സമയങ്ങളിൽ കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. കപ്പാസിറ്റി എക്സ്പാൻഷനോടൊപ്പം തന്നെ ഫ്രഷ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിലും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. വരും സമയങ്ങളിൽ ഏകദേശം കപ്പാസിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി 200 മുതൽ 300 കോടി രൂപയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്ലാനാണ് കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കിയാൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അണ്ടർ പെർഫോം ചെയ്യുന്ന സ്റ്റോക്കാണ്. 14 ശതമാനത്തോളം നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. 52 വീക്ക് ഹൈയിൽ നിന്നും 64% ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. അതേസമയം കറക്ഷൻ ഫേസ് അവസാനിപ്പിച്ച് സ്റ്റോക്ക് ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇവിടെ സ്ട്രക്ചറൽ സ്റ്റീൽ ട്യൂബ് സെഗ്മെൻറ്റിൽ നിന്നും സ്ട്രക്ചറൽ സ്റ്റീൽ ട്യൂബിനുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്ന സാഹചര്യത്തിലും കമ്പനി അതിന്റെ പ്രോഡക്റ്റ് എക്സ്പാൻഷൻ നടത്തുന്നതിന്റെ സാഹചര്യത്തിലും കൂടാതെ കമ്പനി മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി വിപുലീകരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലും 44 ശതമാനത്തോളം ഗ്രോത്ത് ഈ കമ്പനിയിൽ നിന്നും ഇൻവെസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് എസ്ബിഐ സെക്യൂരിറ്റീസ് സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകുന്നത്. ചാർട്ട് പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ 2024 ഒക്ടോബർ മാസം അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിൽ നിന്നും കറക്ഷൻ ഫേസിലേക്ക് നീങ്ങിയ സ്റ്റോക്ക് 200 രൂപയിൽ നിന്നും 88 രൂപ വരെ ഇടിഞ്ഞിരുന്നു. അതിനുശേഷം റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ഒരു ബേസ് ഫോം ചെയ്ത് 102 രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ ലോങ് ടൈമിലേക്ക് സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുന്നവർ 88 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതുമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.